Third year B L Abu ഒരു കാര്യമില്ലാണ്ട് നോക്കി പഠിപ്പിക്കണം.
നിനക്കിടിക്കണ നിനക്കിടിക്കണ നിനക്കിടിക്കണാന്ന്.
ആ ആന്ന്.
നിനക്കിടിക്കിടിങ്ങ നീ പോയി ഇടിച്ചാ പോരെ? നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുക? നിനക്ക് ആ ജിമ്മനെങ്ങാനും കൂട്ടി പോയി.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ. ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
കിടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
എന്താ പേര്?
ഉണ്ണി.
ഊന്നുടിയോ?
ഊന്നുവടിയല്ല. എന്താണ് നിന്റെ പേര്?
ഉണ്ണി.
എന്റെ പേര് വടി.
വല്യമ്മ, നിങ്ങൾ കാറ്റ് വിറ്റിങ്ങാണ്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരെ കണ്ടുക്കണോ?
കാറ്റ് വിറ്റ് പൈസ ഉണ്ടാക്കിയേ ആരപ്പത്?
കണ്ടോളി, ലേസും പാക്കറ്റിന്റെ മുതലാളി. ഇച്ചതീന്ന് ആകെ തിന്നാൻ കിട്ടിക്കുന്ന രണ്ട് സാധനമാണ്, ബാക്കിയൊക്കെ കാറ്റാണ്. ഇതിലേറെ മെച്ചം കിൻഡർ ജോയി ആയിരുന്നു. അതിൽ കളിച്ചാനേലും എന്തെങ്കിലും സാധനം ഉണ്ടാവും.
ഒരു പാന്റ് അടിക്കാൻ എന്താടാ കൂലി?
കൂലിയല്ല, ഫീസ് നൂറ്റമ്പത് രൂപ ഉള്ളൂ.
നൂറ്റമ്പത് രൂപ? ഞാൻ ഒരു അമ്പത് രൂപ തരും.
അയ്യോ, അമ്പത് രൂപ ട്രൗസർ അടിക്കാനേ പറ്റുള്ളൂ.
ട്രൗസർ മതി.
എന്നാ അളവെടുക്കട്ടെ.
ഇതെന്താ ഇത്?
ട്രൗസർ ആകുമ്പോ വള്ളി വേണ്ടേ?
വള്ളി വേണ്ട, വള്ളിക്കുള്ള തുണി തയ്യില്ല.
ആ കുട്ടിയെ മീര കക്കൂസിലാണ്. എന്തേ?
ഓളെ സോഷ്യലിന്റെ നോട്ടേക്ക് ഇഞ്ചെടുത്താ അത് കൊടുന്നേരാൻ വന്നതാ.
ഇത് കൊടുക്കാനട കുരിപ്പേറ്റ് മീരാ മീരാന്ന് വിളിച്ചാലറിണേ.
നമ്മള് ഈ വെള്ളത്തിൽ പോയി ഫോൺ ഉണ്ടല്ലോ, നമ്മൾ സക്ക് ചെയ്ത് ഇതിനുള്ള വെള്ളം എടുക്കണം, എന്നാലേ പറ്റുള്ളൂ. ഇതെങ്ങനെ വെള്ളത്തിൽ പോയത്?
ഞാനിങ്ങനെ വാഷ് ബേസിൽ കുനിഞ്ഞപ്പോഴേ പോക്കറ്റ് നേരെ ക്ലോസറ്റിൽ പോയി.
വല്യമ്മ, നമ്മളെ പുതിയ മാരുവള എങ്ങനെയുണ്ട്?
അതിന് എന്റെ പമ്പറന്നോട് മരുങ്ങൂല, ഓക്കൊന്നും മരുങ്ങാൻ പറ്റൂല, ഓള് പേസനാണ് എന്നറിഞ്ഞക്കാണ്ട് ഓക്ക് കജ്ജി ചൊറിയുള്ളൂന്നറി. അതിന് ഞാനാണ് മെനക്കെടണം നല്ല.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
ഓ, അപ്പൊ നീയായിരുന്നല്ല ഒറ്റുകാരൻ.
അതേടാ, ഞാൻ ഒറ്റുകാരനായും പറ്റുകാരനായും പറ്റിക്കൽക്കാരനായും പല ടൈപ്പിൽ വരും. ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു. ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും, ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസറ്.
പടച്ചോനെ, മയും വേലും കുറുക്കന്റെ കല്യാണം.
പത്തിരുപത് വയസ്സായിക്കണു, ഇപ്പോഴും മയും വേലും വന്ന കുറുക്കന്റെ കല്യാണം അറിഞ്ഞ് ചാടിക്കളിച്ചാണ് കുരിപ്പ്.
പിന്നെ മയും വേലും ഒപ്പം വന്ന കുറുക്കന്റെ അല്ലാതെ പോത്തിന്റെ കല്യാണം ഉണ്ടാവുമോ? ഇയാളെന്ത് മനുഷ്യനാണിത്?
മുന്തിരിച്ചാറിലെ മുഹബത്തോ എന്നിഴിക്കോ.
മുന്തിരിച്ചാറല്ല ഇറച്ചിച്ചാറിന്റെ പൊന്ന് ചങ്ങായി, ഞാൻ നാല് കൊല്ലായിട്ട് പിന്നാലെ നടക്കണേണ്. ഇജ്ജായിട്ട് ഇല്ലാതാക്കല്ലേ. എങ്ങനെയും ഒന്ന് സെറ്റാക്കി വരുമ്പോൾ ഓന്റെ മുന്തിരിച്ചാറും ഇറച്ചിച്ചാറും.
ഇന്നലെ ഞാനൊരു തുള്ളി ഉറങ്ങിയില്ല. ചന്ദനമഴ സീരിയൽ കണ്ടിട്ടേ.
ഓ, ഞാൻ കണ്ടില്ല. എന്തായി?
മറ്റേ അമൃതേനെ കാട്ടിക്കൊണ്ടാക്കി.
കാട്ടിക്കൊണ്ടാക്കിയാ?
ശീതള്.
മറ്റോളാ?
മറ്റോളാണല്ലോ കാരണം.
വർഷ. ആ ഓ, ഒരു സ്വന്തം മുമ്മക്കൊരു glass.
Third year B L Abu ഒരു കാര്യമില്ലാണ്ട് നോക്കി പഠിപ്പിക്കണം.
നിനക്കിടിക്കണ നിനക്കിടിക്കണ നിനക്കിടിക്കണാന്ന്.
ആ ആന്ന്.
നിനക്കിടിക്കിടിങ്ങ നീ പോയി ഇടിച്ചാ പോരെ? നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുക? നിനക്ക് ആ ജിമ്മനെങ്ങാനും കൂട്ടി പോയി.